Hello my dear students, fifth സെമസ്റ്ററിലെ BA political സയൻസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പേപ്പറാണ് മോഡേൺ വെസ്റ്റേൺ പൊളിറ്റിക്കൽ തോട്ട്. അപ്പോൾ അതിൻ്റെ ക്ലാസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് കുട്ടികൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ പുതുതായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്കും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിനെ പരിചയപ്പെടുത്തി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കറിയാം, ഈ ഒരു വിഷയത്തിൻ്റെ സിലബസ് എന്ന് പറയുന്നത് ഏറെക്കുറെ 6 മൊഡ്യൂളുകൾ വരുന്ന, അതായത് മൊഡ്യൂള് 2വിനകത്ത് 2 പാർട്ടുകൾ വരുന്നുണ്ട്. 2 പാർട്ടല്ല, ശരിക്കും മൊഡ്യൂൾ 2വിന് 3 പാർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ 3 പാർട്ടുകളടക്കം ഏകദേശം ഒരു 6 മൊഡ്യൂളാണ് ഇതിനകത്ത് വരുന്നത്. സിലബസിനകത്ത് നമുക്ക് 5 മൊഡ്യൂളേ കാണുള്ളൂ, പക്ഷേ 2 പാർട്ടുകൾ എന്നുള്ള രീതിയിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. മോഡേൺ വെസ്റ്റേൺ പൊളിറ്റിക്കൽ തോട്ട്, അതായത് പിന്നെ വിഷയത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആധുനിക പാശ്ചാത്യ രാഷ്ട്രീയ ചിന്ത. അപ്പോൾ ഇതിനകത്ത് വേറൊന്നുമില്ല, കുറേ ചിന്തകർ കേട്ടോ, അതായത് മാക്കവെല്ലി, അതുപോലെ തന്നെ Thomas Hobbes, John Locke, Jean Jacques Rousseau, Bentham, പിന്നെ മില്ല്, അതുപോലെ തന്നെ പിന്നെ ഹെഗല്, ഗ്രീന്, അതുപോലെ തന്നെ Karl Marx, Lenin, Mao Zedong, Antonio Gramsci, John Rawls തുടങ്ങിയിട്ടുള്ള ആളുകളുടെയൊക്കെ ചിന്തകൾ. അപ്പോൾ ഇവരൊക്കെ ആധുനിക പാശ്ചാത്യ ചിന്തകരാണ്. ഇവരൊക്കെ രാഷ്ട്രത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും അവരുടെ ചിന്തകൾ എന്തായിരുന്നു എന്നാണ് നമ്മൾ ഈ വിഷയത്തിൽ പഠിക്കുന്നത്. ഇപ്പം നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു സുഖം തോന്നിയിട്ടുണ്ടായിരിക്കും. അതായത് ഇതാണോ ഈ വിഷയത്തിൽ പഠിക്കുന്നത് എന്നുള്ളത്. അതാണ് ഈ വിഷയത്തിൽ പഠിക്കുന്നത്. കാരണം നമ്മൾ ഓരോ വിഷയങ്ങൾ പഠിക്കുന്നതിന് മുമ്പ് ആ വിഷയത്തിനകത്ത് എന്താണ് പഠിക്കുന്നത് എന്നുള്ളത് വ്യക്തമാകുമ്പോൾ ഒന്നുകൂടെ നമ്മുടെ പഠനം ഒന്നും കൂടെ എളുപ്പമാകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് അത് തന്നെയാണ് കേട്ടോ. ഓരോ വിഷയം പഠിക്കുന്നതിന് മുമ്പ് ആ വിഷയത്തിനകത്തുള്ള ഓരോ മൊഡ്യൂളിലേക്കും ആ ഓരോ മൊഡ്യൂളിനകത്തുള്ള കാര്യങ്ങളിലേക്കും വെറുതെ ഇങ്ങനെ പരതി പോകുന്നതിന് മുമ്പ് ആദ്യം ഈ വിഷയത്തിൽ നമ്മൾ എന്താണ് പഠിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ പഠിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധുനിക പാശ്ചാത്യ രാഷ്ട്രീയ ചിന്തകളാണ്. അപ്പോൾ ഇത്രയും ആളുകളുടെ രാഷ്ട്രീയ ചിന്തകളാണ് നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നത്. അതിൽ ഒന്നാമത്തെ മൊഡ്യൂളിൽ മാക്കവെല്ലിയുടെ സിദ്ധാന്തമാണ്. എങ്ങനെയാണ് പിന്നെ രാഷ്ട്രീയ ചിന്തകളുടെ അല്ലെങ്കിൽ ആധുനിക രാഷ്ട്രീയ ചിന്തകളുടെ തുടക്കക്കാരനാണ് മാക്കവെല്ലി. അപ്പോൾ അദ്ദേഹത്തിന്റെ ഹ്യൂമൻ നാച്ചർ, മൊറാലിറ്റി, അത് മനുഷ്യ സ്വഭാവത്തെക്കുറിച്ചൊക്കെ പറയുന്നതാണ്. മനുഷ്യന്റെ വളരെ പെസിമിസ്റ്റിക് ആയിട്ടുള്ള വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഷെയ്ഡ് ഉണ്ട് മനുഷ്യന്, അല്ലേ? ആ ഷെയ്ഡ് എന്താണ്, അല്ലേ? അതിൽ മൊറാലിറ്റി, അതുപോലെ തന്നെ സ്റ്റേറ്റ് ക്രാഫ്റ്റ് എന്താണ്, റിലീജിയൻ, സെക്യുലറിസം തുടങ്ങിയിട്ടുള്ള ആശയങ്ങളൊക്കെ എന്താണ്. പിന്നെ രണ്ടാമത്തെ മൊഡ്യൂളിലാണ് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരിക്കുക. രണ്ടാമത്തെ മൊഡ്യൂൾ ശരിക്ക് ലിബറൽ ട്രഡീഷൻ ആണ്. അപ്പോൾ ലിബറൽ ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, വ്യക്തികളുടെ അവകാശങ്ങളെ ഭരണകൂടം സംരക്ഷിക്കുകയും വ്യക്തികളുടെ കാര്യങ്ങളിൽ ഭരണകൂടം കുറഞ്ഞ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്യണമെന്നുള്ള പാശ്ചാത്യ രാഷ്ട്രീയ ചിന്തയാണ് ലിബറലിസം എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രം രൂപപ്പെട്ടത് സാമൂഹിക കരാറുകളിലൂടെയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് സോഷ്യൽ കോൺട്രാക്ച്വലിസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ സാമൂഹിക കരാറുകളിലൂടെ രാഷ്ട്രം രൂപപ്പെട്ടതാണ് എന്ന് വിശദീകരിക്കുന്ന മൂന്നാളുകളുണ്ട്. തോമസ് ഹോബ്സ് ഉണ്ട്, ജോൺ ലോക്ക് ഉണ്ട്, റൂസോ ഉണ്ട്. ഇവരൊക്കെ ഒരേ കാര്യത്തിന്റെ 3 വശങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതായത് രാഷ്ട്രം രൂപപ്പെടുന്നതിന് മുമ്പുള്ള മനുഷ്യന്റെ സാമൂഹിക അവസ്ഥയാണ് സ്റ്റേറ്റ് ഓഫ് നാച്ചർ എന്ന് പറയുന്നത്. സ്റ്റേറ്റ് ഓഫ് നാച്ചറിനെ കുറിച്ച് ഹോബ്സ് പറയുന്നുണ്ട്, ലോക്ക് പറയുന്നുണ്ട്, റൂസോ പറയുന്നുണ്ട്. ഈ മൂന്നാൾക്കും അതിനെക്കുറിച്ച് മൂന്ന് കാഴ്ചപ്പാടാണുള്ളത്. അതുപോലെ തന്നെ മനുഷ്യരെല്ലാവരും അല്ലേ ഒരു ഭരണകൂടം അല്ലെങ്കിൽ രാഷ്ട്രം രൂപപ്പെടുത്തുക എന്ന രീതിയിൽ സാമൂഹിക കരാറിൽ ഏർപ്പെടുന്നുണ്ട്. ആ സാമൂഹിക കരാറിനെ കുറിച്ചും ഹോബ്സിനും ലോക്കിനും അല്ലെ അതുപോലെ തന്നെ റൂസോക്കൊക്കെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണുള്ളത്. അപ്പൊ ആ വ്യത്യസ്ത കാഴ്ചപ്പാടുകളൊക്കെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ അല്ലെ മൊഡ്യൂൾ 2-ന്റെ രണ്ടാമത്തെ പാർട്ടിലേക്ക് വരുമ്പോൾ യൂട്ടിലിറ്റേറിയൻസ് ആണ്. അതായത് ഒരുപാട് ആളുകൾക്ക് ഉപകാരമുണ്ടെങ്കിൽ അത് നല്ലതാണ് എന്ന ചിന്തയാണ് യൂട്ടിലിറ്റേറിയൻസ് എന്ന് പറയുന്നത്. ആ യൂട്ടിലിറ്റേറിയൻ സിദ്ധാന്തത്തിൽ പ്രധാനമായിട്ടാണ് ജെർമി ബന്താമിന്റെ സിദ്ധാന്തം, അതായത് പ്ലഷർ പെയിൻ സിദ്ധാന്തം എന്ന് പറയുന്ന സിദ്ധാന്തം. ഒരുപാട് ആളുകൾക്ക് സുഖം കിട്ടുമെങ്കിൽ അത് നല്ലതാണ്, ഭയങ്കര രസമുള്ള സിദ്ധാന്തമാണത്. ആ സിദ്ധാന്തത്തിന് കുറെ നെഗറ്റീവ്സ് വന്നപ്പോൾ അതിനെ പരിഷ്കരിച്ച ആളാണ് JS mill എന്ന് പറയുന്നത്. അദ്ദേഹം ഇദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തെ, അതായത് ജെർമി ബന്താമിന്റെ സിദ്ധാന്തത്തെ പരിഷ്കരിച്ചു. അതിനകത്ത് കുറെ വാല്യൂസും മറ്റൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് modification of Bentham's theory on liberty, suffrage, അതായത് വോട്ടവകാശത്തെക്കുറിച്ചും സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ലിബറൽ ട്രഡീഷനിലെ ഐഡിയലിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പൊ ലിബറൽ ട്രഡീഷനിൽ മൂന്ന് വിഭാഗം ആളുകളുണ്ട്. സോഷ്യൽ കോൺട്രാക്ഷനിസ്റ്റ് ഉണ്ട്, യൂട്ടിലിറ്റേറിയൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഐഡിയലിസ്റ്റ് ഉണ്ട്. ഈ ഐഡിയലിസ്റ്റുകളുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഭൗതിക സാഹചര്യങ്ങൾക്കാൾ പ്രാധാന്യം ആശയങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ലോകം മൊത്തം മുന്നോട്ട് പോകുന്നത് ഇങ്ങനെ കുറെ ആശയങ്ങളാണ്. ഇപ്പൊ അവർ ഉദാഹരണമൊക്കെ പറയുന്നത് പിന്നെ സ്വാതന്ത്ര്യം, സമത്വം തുടങ്ങിയിട്ടുള്ള ആശയങ്ങളൊക്കെയാണ് ഫ്രഞ്ച് വിപ്ലവത്തിന് കാരണമായത്. അപ്പൊ ഇത്തരത്തിൽ ആശയങ്ങളാണ് സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഹെഗൽ തുടങ്ങിയിട്ടുള്ള ആളുകൾ, TH green തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ കേട്ടോ. ഹെഗൽ അതുപോലെ തന്നെ TH ഗ്രീന്റെ ഒക്കെ തിയറി ഓഫ് പോസിറ്റീവ് ഫ്രീഡം എന്നുള്ള ചിന്തയൊക്കെ ഉണ്ട്. നമ്മളെയൊക്കെ വിസ്മയിപ്പിച്ചു പോകുന്ന രീതിയിലുള്ള ചിന്ത. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മളൊക്കെ കരുതി എന്താണ്, നമുക്കെല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് സ്വാതന്ത്ര്യം എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. എന്നാൽ അല്ലെ എല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കെ ആ ചെയ്യാനുള്ള കഴിവ് നമുക്കില്ലെങ്കിലോ അല്ലെ. ഇപ്പൊ ഒരു ലൈബ്രറി, ഭയങ്കര ഉദാഹരണങ്ങളൊക്കെ ആണെങ്കിൽ പറയുന്നുണ്ട്. ഒരു ലൈബ്രറിയിൽ അല്ലെ, നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വളരെ നല്ലൊരു ലൈബ്രറി ഉണ്ടാക്കിയിട്ട് പറയാണ് നമ്മോട് എന്ത്, ആർക്കു വേണമെങ്കിലും ആ ലൈബ്രറി കയറിയിട്ട് പുസ്തകം വായിക്കാം എന്ന് പറയാണ്. അപ്പൊ അവിടെ എന്തുണ്ട്, അവിടെ മുന്നത്തെ ലിബറൽ ആളുകളൊക്കെ പറയുന്ന പോലെ ഭയങ്കര സ്വാതന്ത്ര്യമാണ്. പക്ഷെ ആ ലൈബ്രറിയിൽ കയറിയിട്ട് പുസ്തകം വായിക്കാനുള്ള കഴിവെനിക്കില്ലെങ്കിലോ, ആ കഴിവെനിക്കില്ലാത്തത് കൊണ്ട് എനിക്ക് ആ സ്വാതന്ത്ര്യം ആസ്വദിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എന്തായിരിക്കും ശരിക്കും ആക്ച്വൽ ഫ്രീഡം എന്താണ്, അതാണ് തിയറി ഓഫ് പോസിറ്റീവ് ഫ്രീഡത്തിനകത്ത് പറയുന്നത്. പിന്നെ ഈ ഒരു നമ്മുടെ ഇതിനകത്ത്, അതായത് ഈ പിന്നെ മോഡേൺ വെസ്റ്റേൺ പൊളിറ്റിക്കൽ തോട്ടിനകത്ത് ഏറ്റവും കോറായിട്ടുള്ള ഒരു പിന്നെ ഏരിയയാണ് മാർക്സിസ്റ്റ് ട്രഡീഷൻ എന്ന് പറയുന്നത്. അതിൽ കാറൽ മാർക്സിന്റെ ഏകദേശം alienation, base super structure relation, dialectical materialism, historical materialism, theory of surplus value, class struggle, theory of state, ഇങ്ങനെ തുടങ്ങിയിട്ട് കാറൽ മാർക്സിന്റെ മാത്രം 7 സിദ്ധാന്തങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഡെമോ നിങ്ങൾക്കൊന്ന് നോക്കിത്തരാം. നമുക്ക് കാറൽ മാർക്സിന്റെ ഒരുപാട് സിദ്ധാന്തങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് alienation, base super structure. Base super സ്ട്രക്ചറിനകത്താണ് പിന്നെ അലിനേഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, അതായത് ഒരു പിന്നെ തൊഴിലാളിയെ അതിന്റെ ഉൽപ്പന്നത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനെയാണ് അലിനേഷൻ എന്ന് പറയാം. അതായത് ഇപ്പോൾ ഒരു തൊഴിലാളിയെ ഉപയോഗിച്ചുകൊണ്ട് അയാളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഫാക്ടറിയിൽ പണിയെടുപ്പിച്ചു, എന്നിട്ട് അയാൾക്ക് എന്ത് ചെയ്യുന്നു, അതിന്റെ കൂലി കൊടുക്കുന്നതോട് കൂടിയിട്ട് അയാളും പിന്നെ ആ പ്രൊഡക്റ്റും തമ്മിൽ ബന്ധമല്ല, അല്ലേ? ഞാൻ ഉണ്ടാക്കിയ എൻ്റെ അധ്വാനത്തിലൂടെ ഉണ്ടാക്കിയ ഉൽപ്പന്നമാണ്, അത് ബന്ധമല്ല. പിന്നെ അങ്ങനെ അലിനേഷന്, അതാണ് അലിനേഷന്റെ തുടക്കം എന്ന് പറയുന്നത്. പിന്നെ അതിന്റെ തീവ്രത അങ്ങനെ കൂടി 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 പോയിട്ട് അവസാനം അവൻ എപ്പോ ഉറങ്ങണം, എപ്പോ കിടക്കണം, അല്ലെങ്കിൽ അവന്റെ ശരീരം പോലും അവന് നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതായത് നമ്മുടെ സ്വന്തം ശരീരത്തിൽ നിന്ന്, അതായത് മുതലാളിത്ത സമൂഹത്തിൽ നമ്മൾ നമ്മുടെ സ്വന്തം ശരീരത്തിൽ നിന്ന് വരെ അന്യവൽക്കരിക്കപ്പെടുന്നു എന്നുള്ളതാണ് അലിനേഷൻ സിദ്ധാന്തം എന്ന് പറയുന്നത്. പിന്നെ ബേസ് സൂപ്പർ സ്ട്രക്ചർ റിലേഷൻഷിപ്പ് ഉണ്ട്. അതൊക്കെ വളരെ ഉദാഹരണ സഹിതം തന്നെ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. അതായത് ബേസ് സൂപ്പർ സ്ട്രക്ചർ റിലേഷൻഷിപ്പിനകത്ത് പറയുന്നത് എക്കണോമിക് ഡിറ്റർമിനിസം ആണ്. അത് കഴിഞ്ഞ വർഷം ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു എന്ത്, എക്കണോമിക് ഡിറ്റർമിനിസം എന്ന് പറയുന്ന കോൺസെപ്റ്റ്. ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പർ, കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ. നമ്മൾ ക്ലാസ്സിനകത്ത് ക്വസ്റ്റ്യൻ പേപ്പറും ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ടോ, explain Marx doctrine of economic determinism. അതായത് കാറൽ മാർക്സിന്റെ എക്കണോമിക് ഡിറ്റർമിനിസം എന്താണ് പറയുന്നത്. എക്കണോമിക് ഡിറ്റർമിനിസത്തും നമ്മൾ ബേസ് ആൻഡ് സൂപ്പർ സ്ട്രക്ചർ റിലേഷൻഷിപ്പിനകത്താണ് പറയുന്നത്. എന്താണ് അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഒരു സമൂഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്താണോ അതാണ് ആ സമൂഹത്തിന്റെ സാമൂഹിക ഘടനയെ തീരുമാനിക്കുന്നത്. അതാണ് ബേസ് ആൻഡ് സൂപ്പർ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിനകത്ത് കിട്ടുന്ന വരുമാനം, ഇപ്പൊ നിങ്ങളുടെ അച്ഛന് വരുമാനം ഉണ്ടാവാം, അമ്മക്ക് വരുമാനം ഉണ്ടാവാം, നിങ്ങൾ ജോലിക്ക് പോകുന്നുണ്ടാവാം. നിങ്ങളുടെ വീട്ടിൽ മാസം ഏകദേശം ഒരു 10,000 രൂപ വരുമാനം ഉണ്ടെങ്കിൽ ആ 10,000 രൂപയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളുടെ ജീവിതം, അല്ലെ? നിങ്ങളുടെ ഭക്ഷണം, വസ്ത്രം, അല്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം തുടങ്ങിയതൊക്കെ എന്തായിരിക്കും നിങ്ങളുടെ പിന്നെ ബേസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്ത് എന്നാണ് അടിസ്ഥാനം കേട്ടോ. നിങ്ങളുടെ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കില്ലേ? അതാണ് കാർൽ മാർക്സ് പറയുന്നത്. ഒരു സമൂഹം രൂപപ്പെടുന്നത് അതിന്റെ സാമ്പത്തിക ഘടന അനുസരിച്ച്. അതാണ് എക്കണോമിക് ഡിറ്റർമിനിസം എന്ന് പറയുന്നത്. സമ്പത്താണ് എല്ലാത്തിന്റെ അടിസ്ഥാനം. അതായത് ഒരു സമൂഹത്തിലെ കുടുംബമായിക്കോട്ടെ, സംസ്കാരമായിക്കോട്ടെ, religion, philosophy, law, media, politics, science, education എന്തോ ആയിക്കോട്ടെ, അത് ബേസിന്റെ അടിസ്ഥാനത്തിലാണ്, അതായത് സമ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, രൂപപ്പെടുന്നത്. അതാണ് ബേസ് സൂപ്പർ സ്ട്രക്ചർ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. പിന്നെ ബേസിനെ അദ്ദേഹം രണ്ടാക്കി തിരിക്കുന്നുണ്ട്. മീൻസ് ഓഫ് പ്രൊഡക്ഷൻ, അതായത് ഉൽപാദന മാർഗങ്ങൾ. അതായത് ഇപ്പോൾ ഓരോ കാലഘട്ടത്തിൽ അത് വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ നമ്മൾ ഫ്യൂഡൽ കാലഘട്ടം നോക്കുകയാണെങ്കിൽ അത് ഭൂമിയായിരുന്നു ഉൽപാദന മാർഗം. പിന്നെ ക്യാപിറ്റലിസം കാലഘട്ടം നോക്കുകയാണെങ്കിൽ അത് ഫാക്ടറിയാണ്. അത് ഓരോ കാലഘട്ടത്തിലും മാറിയിരിക്കും. ഇത് മാറുന്നതിനനുസരിച്ച് ഉൽപാദന ബന്ധവും മാറും, റിലേഷൻ ഓഫ് പ്രൊഡക്ഷൻ മാറും, അല്ലെ? ഫ്യൂഡലായിരുന്നു അല്ലെ, ഭൂമി ഉടമകളും അടിയാളന്മാരുമായിരുന്നു. പിന്നെ ഫാക്ടറി വന്ന സമയത്ത് എന്ത് ചെയ്തു, തൊഴിലാളികളും മുതലാളിമാരുമായി. ഇതാണ് റിലേഷൻ ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ മീൻസ് ഓഫ് പ്രൊഡക്ഷനും റിലേഷൻ ഓഫ് പ്രൊഡക്ഷനും കൂടി ചേർന്നതാണ് അദ്ദേഹം എക്കണോമിക്സ് എന്ന് പറയുന്നത്, അതായത് സമ്പത്ത് എന്ന് പറയുന്നത് കേട്ടോ. അതിനെയാണ് അദ്ദേഹം ബേസ് എന്ന് പറഞ്ഞത്. ഈ ബേസ് ആണ് എന്ത് ചെയ്യുന്നത്, ഒരു സമൂഹത്തെ രൂപപ്പെടുന്നത്, സാമൂഹിക ഘടനയെ രൂപപ്പെടുത്തുന്നത്. അതാണ് എന്താ പറയുക, എക്കണോമിക് ഡിറ്റർമിനിസം എന്ന് അദ്ദേഹം വിളിച്ചത്. അതായത് സമ്പത്താണ് എല്ലാം തീരുമാനിക്കുന്നത്, സമൂഹം എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് സമ്പത്താണ് എന്നുള്ളതാണ്. അതൊക്കെ കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ നമുക്കിവിടെ ക്ലാസ് എടുക്കാൻ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ ക്ലാസ് എടുത്തു ഞാൻ. ഇത് നോക്കാം, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം നോക്കാം. ഈ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം കാറൽ മാർക്സിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു സിലബസിനകത്ത് നമുക്ക് കാറൽ മാർക്സിന്റെ alienation base, super structure relationship, dialectical materialism and historical materialism, അതുപോലെ തന്നെ theory of surplus value, class struggle, theory of state തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്ന് പറയുന്നത്. കാരണം ഇത് ഹെഗലിന്റെ ചിന്തയുമായി ബന്ധപ്പെട്ടതാണ്. കാരണം ഹെഗലിന്റെ ഡയലക്റ്റിക്കൽസ് എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്. ആ ആശയത്തിൽ നിന്ന് ഇൻസ്പയർ ആയിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ആശയത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് കാറൽ മാർക്സ് ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഹെഗലിന്റെ ചിന്ത എന്ന് പറഞ്ഞാൽ ആശയപരമായിരുന്നു. പക്ഷേ ആ ആശയപരമായ സിദ്ധാന്തത്തെ കാറൽ മാർക്സ് എന്ത് ചെയ്തു, ഭൗതിക സാഹചര്യത്തിലേക്ക് അപ്ലൈ ചെയ്തു എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഹെഗലിന്റെ ചിന്ത എന്തായിരുന്നു അല്ലെ? ഹെഗലിന്റെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ എപ്പോഴും എല്ലാവരും ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു ആശയം ഉണ്ടായിരിക്കും അല്ലെ? അപ്പോൾ ഒരു കാലത്ത് രാജഭരണമായിരുന്നു, അങ്ങനെ ഓരോ ആശയങ്ങൾ ഉണ്ടായിരിക്കും. ആ ആശയം കുറെ കാലം അല്ലെ നാട്ടിൽ നിലനിൽക്കും. പക്ഷെ ആ ആശയം കുറച്ച് കഴിയുമ്പോൾ ആ ആശയത്തെ എതിർക്കുന്ന, ആ ആശയത്തിനെ ന്യൂനതകളെ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു ആശയം കടന്നു വരും. അതിനെയാണ് ആന്റി തീസിസ് എന്ന് വിളിക്കുന്നത്. അങ്ങനെ ആന്റി തീസിസും തീസിസും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവർ തമ്മിൽ സംഘർഷം നടക്കും. ഈ സംഘർഷം നടന്നു കഴിഞ്ഞാൽ ഇതിന്റെ രണ്ടിന്റെയും ഗുണങ്ങൾ കൂട്ടിച്ചേർത്തിട്ട് പുതിയൊരു സാമൂഹിക ക്രമം അല്ലെങ്കിൽ പുതിയൊരു ആശയം രൂപപ്പെടും. അതാണ് സിന്തസിസ് എന്ന് പറയുന്നത്. ഈ സിന്തസിസും പിന്നെ കുറെ കാലം എന്തായിട്ട് മാറും, പ്രബലമായ എല്ലാവർക്കും ശരി എന്ന് വിശ്വസിക്കുന്ന ആശയമായിട്ട് നിലനിൽക്കും. ആ ആശയം കുറെ കാലം നിൽക്കുമ്പോൾ വീണ്ടും സമൂഹത്തിൽ എന്ത് ചെയ്യും, അതിനോട് വിപരീതമായിട്ടുള്ള ആശയങ്ങൾ കടന്നു വരും. ഇങ്ങനെ സമൂഹം മുന്നോട്ട് പോകുന്നു. സമൂഹം ഇങ്ങനെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് അല്ലെ, അദ്ദേഹം സ്പിരിറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഹെഗലിന് സ്പിരിറ്റ് എന്നൊക്കെ പറയുന്നത് സമൂഹത്തിലുള്ള ആശയങ്ങളെ അദ്ദേഹം സ്പിരിറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ജീവിത രീതിയൊക്കെ മൊത്തം നിയന്ത്രിക്കുന്ന ആ ഒരു സംസ്കാരത്തെയും ആശയങ്ങളെയൊക്കെയാണ് അദ്ദേഹം സ്പിരിറ്റ് എന്ന് വിളിച്ചത്. ആ സ്പിരിറ്റ് കുറെ കാലങ്ങൾ ഇങ്ങനെ അല്ലെ എന്ത് ചെയ്യാണ്, പരിഷ്കരിച്ച് പരിഷ്കരിച്ച് മുന്നോട്ട് പോകണം. അതായത് ഒരാശയം നിലനിൽക്കുന്നു അല്ലെ, അതിന്റെ ന്യൂനതകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നു, അതിനെ പരിഷ്കരിച്ച് സിന്തസിസ് ആക്കുന്നു, വീണ്ടും അതിന്റെ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ ഇതിന്റെ ഏറ്റവും നൊബിലിറ്റി ആയിട്ടുള്ള രൂപത്തിലേക്ക് പോകുന്നൊക്കെയാണ് ഹെഗൽ പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്കിവിടെ ആവശ്യം എന്ന് പറയുന്നത് ഹെഗലിന്റെ ഈ ഒരു വൈരുദ്ധ്യാത്മക ആശയമാണ്. അതായത് ഒരാശയം ഉണ്ടാകും, ആ ആശയത്തോട് വിരുദ്ധമായ, വൈരുദ്ധ്യാത്മകം എന്ന് പറഞ്ഞതാണ് വിരുദ്ധമായ ഒരു ആശയം വരും, അതിനെതിർക്കുന്ന മറ്റൊരാശയം വരും, ആ ആശയം തമ്മിൽ കലഹം ഉണ്ടാവും, അതിലൂടെ സിന്തസിസ് ഉണ്ടാവും. അപ്പൊ ഈ ആശയപരമായിട്ടുള്ള ഈ ഡയലക്റ്റിക്കൽ സംഭവത്തെ, ഈ വൈരുദ്ധ്യാത്മകതയെ കാറൽ മാർക്സ് എന്ത് ചെയ്തു, അദ്ദേഹം ഭൗതിക സാഹചര്യത്തിലേക്ക് എടുത്തു. റോമില് പാട്രീഷ്യൻസ്, പ്ലേബിയൻസ് എന്ന് പറയുന്ന രണ്ട് വിഭാഗം ഉണ്ടായിരുന്നു. പാട്രീഷ്യൻസ് എന്ന് പറയുന്ന മുതലാളിമാര്, പ്ലേബിയൻസ് എന്ന് പറയുന്നത് സാധാരണക്കാരും അടിമകളാണ്. അപ്പോൾ പാട്രീഷ്യൻസ്മാർ ഒരുപാട് കാലം ഇങ്ങനെ സമൂഹത്തെ ഭരിച്ചു നിലനിന്നു അല്ലേ. അവിടെ പ്ലേബിയൻസിന്റെ ഇടയിൽ എന്ത് ചെയ്യാൻ തുടങ്ങി, പ്ലേബിയൻസ് ചൂഷണം ചെയ്യുകയാണെന്ന് തോന്നിയപ്പോൾ പ്ലേബിയൻസ്, അതായത് അടിമകൾ എന്ത് ചെയ്യാൻ തുടങ്ങി, ഇതിനെതിർക്കാൻ തുടങ്ങി. അങ്ങനെ നമുക്കറിയാം അടിമ സമ്പ്രദായം ഉണ്ടായിരുന്നു. അങ്ങനെ അടിമ സമ്പ്രദായം എന്ത് ചെയ്തു, അവസാനിച്ചു. അപ്പോൾ അടിമ സമ്പ്രദായം അവസാനിച്ചിട്ട് ഫ്യൂഡൽ ഭരണ സംവിധാനം വന്നു. ഫ്യൂഡൽ ഭരണ സംവിധാനത്തിൽ ആരാണ്, ഫ്യൂഡൽ ലോഡുകളും മനോറിയൽ സർഫുകളാണ്, അതായത് അടിയാളന്മാരും ഭൂപ്രഭുക്കന്മാരുമാണ്. അപ്പോൾ ഭൂപ്രഭുക്കന്മാർ അടിയാളന്മാരെ ചൂഷണം ചെയ്തപ്പോൾ അവസാനം എന്ത് ചെയ്തു? അടിയാളന്മാര് ഭൂപ്രഭുക്കന്മാരെ എതിർക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഫ്രഞ്ച് റവല്യൂഷൻ പോലും ഉണ്ടാകുന്നത്. അങ്ങനെ ഫ്രഞ്ച് റവല്യൂഷനും അങ്ങനെയുള്ള ഒരുപാട് റവല്യൂഷൻ കാരണം ഫ്യൂഡൽ സംവിധാനവും തകർന്നു, പുതിയൊരു സംവിധാനം വന്നു. അതാണ് ബൂർഷ്വാസി സമ്പ്രദായം, അല്ലെങ്കിൽ സോറി ക്യാപിറ്റലിസ്റ്റ് സംവിധാനം. ക്യാപിറ്റലിസ്റ്റ് സംവിധാനത്തിൽ ആരാണുള്ളത്? ബൂർഷ്വാസികളും പ്രോലിറ്ററേറ്റ് ആണുള്ളത്. അപ്പൊ ബൂർഷ്വാസികൾ പ്രോലിറ്ററേറ്റിനെ, അതായത് വ്യവസായ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു. അങ്ങനെ വ്യവസായ തൊഴിലാളികൾ ബൂർഷ്വാസികളെ എതിർക്കും. ആ എതിർക്കിലൂടെ റവല്യൂഷൻ സംഭവിക്കും, വിപ്ലവം സംഭവിക്കും, വിപ്ലവത്തിലൂടെ കമ്മ്യൂണിസം രൂപപ്പെടും. ഇതാണ് കാറൽ മാർക്സിന്റെ ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. നമ്മൾ ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് ഒരു ചിത്രമായിട്ടത് വിശദീകരിച്ച് തരുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാനാണ്. അപ്പൊ ഹെഗലിന്റെ വൈരുദ്ധ്യാത്മക സിദ്ധാന്തത്തെ ഭൗതിക സാഹചര്യം, അതായത് അടിമ സമ്പ്രദായം എങ്ങനെയായിരുന്നു, അത് അവസാനിച്ചിട്ട് ഫ്യൂഡൽ സമ്പ്രദായം എങ്ങനെ വന്നു, ഫ്യൂഡൽ സമ്പ്രദായം പിന്നെ എങ്ങനെയാണ് തകർന്നത്, പിന്നെ എങ്ങനെയാണ് ക്യാപിറ്റലിസം നിലവിൽ വന്നത്. ഇപ്പൊ നമ്മൾ നിലവിലുള്ളത് ക്യാപിറ്റലിസ്റ്റ് സമൂഹത്തിലാണ്. ഇനി ഇവിടെ ഒരു വിപ്ലവം നടക്കുന്നതാണ് കാറൽ മാർക്സ് പറയുന്നത്. അപ്പൊ ആ വിപ്ലവം എങ്ങനെയാണ് സംഭവിക്കുക? അതിനുശേഷം ഒരു സോഷ്യലിസ്റ്റ് സമൂഹം വരും, അതിലൂടെ കമ്മ്യൂണിസം നിലവിൽ വരും. അപ്പൊ എന്താണ് അതൊക്കെ എന്നുള്ളതാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ പറയുന്നത്. ഇനി ഞാനിത് ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലൂടെ ഇങ്ങനെ കറക്റ്റ് അത് കിട്ടും. അപ്പൊ വൈരുദ്ധ്യാത്മകം എന്ന വാക്കിന് അക്ഷരാർത്ഥത്തിൽ ചർച്ച അല്ലെങ്കിൽ യുക്തിസഹമായ വാദം എന്നൊക്കെയാണ് അർത്ഥം. വൈരുദ്ധ്യാത്മക ഭൗതികവാദം അതൊക്കെ നമ്മൾ ഹെഗലിന്റെ ചാപ്റ്റർ എടുത്ത സമയത്ത് അവിടെ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ എറ്റിമോളജിക്കൽ ഡെഫിനിഷനും അതിന്റെ ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ. അപ്പൊ വൈരുദ്ധ്യാത്മക ഭൗതികവാദ സിദ്ധാന്തം ഹെഗലിന്റെ വൈരുദ്ധ്യാത്മക സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് സമൂഹത്തിന്റെ പുരോഗതിയെ സിദ്ധാന്തം, പ്രതിസിദ്ധാന്തം, സമന്വയം എന്നിവയിലൂടെ വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. ഏത് കാലഘട്ടത്തിലും സമൂഹത്തിൽ പ്രബലമായ ഒരു ആശയം ഉണ്ടായിരിക്കും, തിസീസ് ഉണ്ടായിരിക്കും. അതിനെ സിദ്ധാന്തം അല്ലെ തിസീസ് എന്ന് വിളിക്കും. അതിനെ കാലക്രമേണ വിപരീതമായുള്ള മറ്റൊരു സിദ്ധാന്തം കടന്നു വരും, അതിനെയാണെന്ന് വിളിക്കുന്നത് എതിർ സിദ്ധാന്തം, അതല്ലെങ്കിൽ ആന്റി തിസീസ് എന്ന് വിളിക്കുന്നത്. സിദ്ധാന്തവും വിപരീത സിദ്ധാന്തവും, അതായത് തിസീസും ആന്റി തിസീസും തമ്മിൽ തർക്കം സംഭവിക്കുകയും ഒരു പുതിയ ആശയം ഉടലെടുക്കുകയും ചെയ്യും. ഇത് സിന്തസിസ് എന്നറിയുന്ന അല്ലെ, അത് ആ മാറി അത് രണ്ടും കൂടെ കൂടി ചേർന്ന് കാണാൻ എന്ത് ചെയ്യും, പുതിയ സിന്തസിസ് എന്ന് പറയുന്ന സിദ്ധാന്തത്തിൽ രൂപപ്പെടും. കാലക്രമേണ സിന്തസിസ്, അതായത് സമന്വയം, തിസീസും ആന്റി തിസീസിന്റെയും രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർത്തത്, അതിലെ നല്ല കാര്യങ്ങൾ കൂട്ടിച്ചേർത്തത്, അത് കുറെ കാലം എന്താവുമോ പിന്നെ ഒരു പ്രബലമായ ആശയമായിട്ട് മാറും. വീണ്ടും ഇത് വൈരുദ്ധ്യാത്മക പ്രക്രിയയിലൂടെ കടന്നുപോകും. അപ്പൊ ഹെഗലിന്റെ ഈ സിദ്ധാന്തം അതാണ് ഹെഗലിന്റെ സിദ്ധാന്തം. ഇപ്പൊ ഇത് പഠിച്ച രണ്ട് കാര്യമുണ്ട്. ഹെഗലിന്റെ സിദ്ധാന്തത്തിന്റെ അവിടെ നമ്മളിത് പറയുന്നുണ്ട്, ഇവിടെയും പറഞ്ഞു. അപ്പൊ ഹെഗലിന്റെ ഈ സിദ്ധാന്തം കാറൽ മാർക്സ് എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന സിദ്ധാന്തത്തിൽ ഉപയോഗിച്ചു. എന്നിട്ട് എന്ത് പറഞ്ഞു കാറൽ മാർക്സ്? അത് ഭൗതിക സാഹചര്യത്തിലേക്ക് ഉപയോഗിച്ചു. അപ്പൊ സമൂഹം എങ്ങനെയാണ്, ആശയല്ല, ഭൗതിക സാഹചര്യമായ സമൂഹം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കാറൽ മാർക്സ് ഈ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പറയുക ചെയ്യുന്നത്. മനുഷ്യ ചരിത്രം എന്നത് വർഗ സമരത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്. ആശയങ്ങളുടെ സമരമല്ല അവിടെ, അല്ലെ? ആശയങ്ങൾ തമ്മിലല്ല കലഹമുള്ളത്. കാറൽ മാർക്സ് ഹെഗൽ പറഞ്ഞത് ആശയങ്ങൾ തമ്മിലാണെന്നാണ്. എന്നിട്ട് ഹെഗൽ പറയണത് ആശയങ്ങൾ തമ്മിലല്ല, മറിച്ച് വിരുദ്ധമായ അഭിപ്രായമുള്ള വർഗങ്ങൾ തമ്മിലാണ് കലഹമുള്ളത്. ഓരോ ചരിത്ര കാലഘട്ടത്തിലും ഇതിൽ രണ്ട് പ്രധാന വർഗങ്ങൾ ഉണ്ടാവും. ഏതൊക്കെയാണത്? ഒന്ന്, ഉൽപാദനോപാധികൾ കൈവശം വെക്കുന്ന ഒരു ചെറിയ ഭരണവർഗം, അതായത് പിന്നെ ഭൂമിയും സ്വത്തും ഒക്കെ കൈവശം വെക്കുന്ന ഒരു ഭരണവർഗം. അവരെയാണ് ഉൽപാദനോപാധികൾ എന്ന് പറഞ്ഞാൽ സമ്പത്ത് ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ കൈവശം വെക്കുന്ന വിഭാഗം. അവർക്ക് വേണ്ടിയിട്ട് സമ്പത്തില്ലാതെ അധ്വാനിക്കുന്ന ഒരു വലിയ ഭൂരിപക്ഷം ഉണ്ടായിരിക്കും. ഈ ചൂഷണത്തിന്റെ രൂപം കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. അതാണ് നമ്മൾ പറഞ്ഞത് പാട്രീഷ്യൻസ്, പ്ലേബിയൻസ്. അവിടെ അല്ലെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള അവകാശം പാട്രീഷ്യൻസിനായിരുന്നു, പ്ലേബിയൻസിനെ ഉപയോഗിച്ച് ചൂഷണം ചെയ്തു. അതിൽ കലഹമുണ്ടായി, രണ്ട് വർഗങ്ങൾ തമ്മിൽ കലഹമുണ്ടായി. ഫ്യൂഡലിസം എന്ന് പറയുന്ന പുതിയ സാമൂഹിക ക്രമത്തിലേക്ക് വന്നു. ഫ്യൂഡലിസത്തിനകത്ത് ഫ്യൂഡൽ ലോഡുകളും സർഫുകളാണ്, ഇവർ തമ്മിലും കലഹമുണ്ടായി, അത് പുതിയ സാമൂഹിക ക്രമത്തിലേക്ക് വന്നു കേട്ടോ. അതാണ് അദ്ദേഹം പറയുന്ന അടിമ വ്യവസ്ഥ. അടിമ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു ഉത്തമ ഉദാഹരണമാണ് പുരാതന റോമിലെ അടിമ വ്യവസ്ഥ. ഇവിടെ സമൂഹം പ്രധാനം രണ്ടായിട്ട് വിഭജിച്ചു, പാട്രീഷ്യൻസും പ്ലേബിയൻസും. പാട്രീഷ്യന്മാർ സമ്പന്നരും ഭൂവുടമകളുമായിരുന്നു, പ്ലേബിയൻസ് എന്നതോ സാധാരണക്കാരും അടിമകളായിരുന്നു. അങ്ങനെ താഴ്ന്ന് പാട്രീഷ്യൻസ്മാർ പ്ലേബിയൻസിന്റെ അടിമകളുടെയും അധ്വാനത്തെ ചൂഷണം ചെയ്താണ് തങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിച്ചത്. അങ്ങനെ നമ്മളിങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അവിടെ ചിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വിശദീകരിച്ചു തരാം. ക്ലാസ് എടുക്കുമ്പോൾ നമ്മളതൊക്കെ വിശദീകരിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കൂ, അപ്പൊ ഈ പറയുന്ന ആശയം, അതിനുള്ള പ്രതി ആശയം, അതിന്റെ സിന്തസിസ്, ഈ പറയുന്ന ഹെഗലിന്റെ ചിന്ത അദ്ദേഹം എന്ത് ചെയ്യാണ്, ഭൗതിക സാഹചര്യത്തിലേക്ക് അപ്ലൈ ചെയ്യാണ്. എന്നിട്ട് അടിമ സമ്പ്രദായത്തിൽ പാട്രീഷ്യൻസ്മാർ പ്ലേബിയൻസിനെ ചൂഷണം ചെയ്തിരുന്നു. ഇവർ തമ്മിൽ കലഹമുണ്ടായി, പുതിയ സാമൂഹിക ക്രമം വന്നു, ഫ്യൂഡൽ സാമൂഹിക ക്രമം വന്നു. ആ ഫ്യൂഡൽ സാമൂഹിക ക്രമത്തിൽ ഫ്യൂഡൽ ലോഡുകളും മനോറിയൽ സർഫുകളായിരുന്നു. മനോറിയൽ സർഫിനെ ഫ്യൂഡൽ ലോഡുകൾ ചൂഷണം ചെയ്തു. ഇവർ തമ്മിൽ കലഹമുണ്ടായി, പുതിയ സാമൂഹിക ക്രമം വന്നു, മുതലാളിത്ത സാമൂഹിക ക്രമം വന്നു, അതിനകത്തും ചൂഷണമുണ്ട്. അപ്പൊ എല്ലാ കാലഘട്ടത്തിലും രണ്ട് വിഭാഗം ആളുകൾ ഉണ്ടായിരിക്കും, രണ്ട് വർഗ്ഗങ്ങൾ ഉണ്ടായിരിക്കും. ഈ വർഗബന്ധം എന്ന് പറയുന്നത് ചൂഷണാത്മകമായ ബന്ധമായിരിക്കും. പക്ഷേ ഹെഗല് പറയുന്നത് പോലെ ഇത് ഇങ്ങനെ പോകുന്നല്ല പറയണത്. ഹെഗൽ എന്താ പറയുന്നത്? ഒരു തീസീസ് ഉണ്ടാവും, ആന്റി തീസീസ് ഉണ്ടാവും, പിന്നെ സിന്തസിസ് ഉണ്ടാവും, പിന്നെ അത് തീസീസ് ആയിട്ട് മാറും. ഇതിങ്ങനെ പോകുന്നാണ് ഹെഗൽ പറയുന്നത്. കാറൽ മാർക്സ് അങ്ങനെയല്ല പറയുന്നത്. കാറൽ മാർക്സും ലെനിനൊക്കെ പറയുന്നത് മുതലാളിത്തം ഈ പറയുന്ന വൈരുദ്ധ്യങ്ങളുടെ അവസാന നാളുകളാണെന്നാ പറയുന്നത്. അപ്പോ മുതലാളിത്തത്തിനകത്ത് ബൂർഷ്വാസികളും തൊഴിലാളികളാണുള്ളത്. അതായത് ബൂർഷ്വാസി എന്ന് പറഞ്ഞാൽ മുതലാളിമാരെയാണ്, പ്രോലിറ്ററേറ്റ് എന്ന് പറഞ്ഞാൽ തൊഴിലാളികളെയാണ്. അപ്പൊ തൊഴിലാളികളെ ഏകീകരിക്കുകയും മുതലാളിമാർക്കെതിരെ വിപ്ലവം നടത്തുകയും എന്നിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് സമൂഹം, അതായത് വർഗരഹിത രാഷ്ട്രരഹിത സമൂഹം രൂപപ്പെടും. അപ്പൊ അതിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്താണ് ഒരു സ്റ്റേറ്റിലെ സൊസൈറ്റി, എന്താണ് ക്ലാസ്സിലെ സൊസൈറ്റി, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകളൊക്കെ നമ്മൾ പറയും. ഇതാണ് നമ്മുടെ ക്ലാസ്. ക്ലാസ് മനസ്സിലാവാനാണ് ഇതൊക്കെ പറഞ്ഞത് കേട്ടോ. കുറേ കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് പറഞ്ഞു. പക്ഷെ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ അതൊക്കെ ഓർഡറിൽ തന്നെ പറയാം. അതായത് ഓരോ ആളുകളുടെയും സിദ്ധാന്തങ്ങൾ എടുത്തെടുത്ത് തന്നെ പറയാം കേട്ടോ. പിന്നെ കാറൽ മാർക്സിന്റെ ഈ സിദ്ധാന്തങ്ങളെ പിന്നെ അതായത് പ്രാക്ടിക്കലായിട്ട് ഉപയോഗിച്ച ആളാണ് ലെനിന്. അതായത് റഷ്യയില് അല്ലെ ഒരു സോഷ്യലിസ്റ്റ് സമൂഹം രൂപപ്പെടുത്താൻ വേണ്ടി കാണ്ട് കാറൽ മാർക്സിന്റെ സിദ്ധാന്തങ്ങളെ റഷ്യൻ സാഹചര്യത്തിലേക്ക് അനുകൂലമാകുന്ന രീതിയിൽ ഉപയോഗിച്ച ആളാണ് ആര്? വ്ളാഡിമിർ ഇലിച്ച് ലെനിൻ എന്ന് പറയുന്ന ആള് കേട്ടോ.
അദ്ദേഹത്തിന്റെ ഇമ്പീരിയലിസം, ഡെമോക്രാറ്റിക് സെൻട്രലിസം ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. എന്താണ് ഡെമോക്രാറ്റിക് സെൻട്രലിസം? അദ്ദേഹം വിപ്ലവം നടത്താൻ ഒരു രാഷ്ട്രീയ പാർട്ടി വേണമെന്നും എന്നാൽ ആ രാഷ്ട്രീയ പാർട്ടി ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യേകതയായിട്ട് പറയുന്ന ഒരു കാര്യമാണ് എന്ത്? ഡെമോക്രസി ഉണ്ടായിരിക്കണം, എന്നാൽ അത് സെൻട്രലിസവുമായിരിക്കണം എന്നുള്ളത് കേട്ടോ. അതൊക്കെ നമ്മൾ ക്ലാസ്സിൽ നിങ്ങൾക്ക് എടുത്തു തരും. അതുപോലെ തന്നെ മാവോ സേതുങ്ങിന്റെ കോൺട്രാഡിക്ഷൻ എന്ന് പറയുന്നത് അല്ലെ, കാർൽ മാർക്സ് പറഞ്ഞല്ലോ എല്ലാത്തിലും വൈരുദ്ധ്യങ്ങളുണ്ട് എന്നല്ലേ അല്ലെ. ഏത് സമൂഹം എടുത്തു കഴിഞ്ഞാലും അതിനകത്തൊക്കെ എന്തുണ്ട്? വിരുദ്ധമായ ആശയങ്ങളുള്ള രണ്ട് വിഭാഗം അല്ലെ, തൊഴിലാളി വർഗവും മുതലാളി വർഗവും. അപ്പോ ഈ മാവോ സേതുങ്ങും പറയുന്നത് തന്നെയാണ്, എല്ലാത്തിലും എന്തുണ്ട്? വൈരുദ്ധ്യങ്ങളുണ്ട്. അപ്പൊ എന്താണ് വൈരുദ്ധ്യം കേട്ടോ? പിന്നെ പൊതുവായ വൈരുദ്ധ്യത്തെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? വൈരുദ്ധ്യങ്ങൾ എങ്ങനെയാണ് നേരിടുക? ശത്രുതാപരമായ വൈരുദ്ധ്യങ്ങളും ശത്രുതാപരമല്ലാത്ത വൈരുദ്ധ്യങ്ങളും എന്നൊക്കെ പറഞ്ഞ വൈരുദ്ധ്യങ്ങൾ അദ്ദേഹം തരംതിരിക്കുന്നൊക്കെ ഉണ്ട്. ഓരോ വൈരുദ്ധ്യങ്ങളെയും നമ്മൾ എങ്ങനെയാണ് നേരിടേണ്ടത്? അങ്ങനെ മാവോയുടെ ആശയങ്ങളെയാണ് നമ്മൾ മാവോയിസം എന്ന് വിളിക്കുന്നത്. ലെനിന്റെ ആശയങ്ങളെയാണ് നമ്മൾ ലെനിനിസം എന്ന് വിളിക്കുന്നത്. പിന്നെ ഇറ്റലിയിലെ കാറൽ മാർക്സിന്റെ സിദ്ധാന്തങ്ങളെ അപ്ലൈ ചെയ്ത വ്യക്തിയാണ് അന്റോണിയോ ഗ്രാംഷി. അദ്ദേഹത്തിന്റെ ഹെജിമണി എന്ന് പറയുന്ന കോൺസെപ്റ്റ്. അതായത് ആധുനിക ലോകത്ത് മുതലാളിമാര് ആളുകളെ അടിച്ചമർത്തുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നത് പോലീസിനെ ഉപയോഗിച്ചോ അല്ലെങ്കിൽ പട്ടാളത്തെ ഉപയോഗിച്ചിട്ടൊന്നല്ല, മനുഷ്യന്മാരുടെ മസ്തിഷ്കത്തെ പിന്നെ ചൂഷണം ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ മസ്തിഷ്കത്തെ നിയന്ത്രിച്ചുകൊണ്ടാണ്, അല്ലെ, സാംസ്കാരിക ആധിപത്യത്തിലൂടെയാണെന്ന് പറയുന്നത്. അതാണ് ഹെജിമണി എന്ന് പറയുന്ന കോൺസെപ്റ്റ്. പിന്നെ ഏറ്റവും ലാസ്റ്റ് തിയറി ഓഫ് ജസ്റ്റിസ്, അതായത് എന്താണ് നീതി. അതായത് മൊഡ്യൂൾ 5-നകത്ത് എന്താണ് നീതി? ഒരു രാഷ്ട്രം നിങ്ങൾ എങ്ങനെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ അത് നീതിയുക്തമായിരിക്കണം. നീതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് തിയറി ഓഫ് ജസ്റ്റിസിനകത്ത് പറയുന്നത്. അതായത് സമൂഹത്തിലെ ഏറ്റവും ദുർബലമായ വിഭാഗങ്ങൾക്ക് നല്ല നേട്ടമുണ്ടാകുന്ന ഒരു നിയമമാണ് നിങ്ങൾ ഉണ്ടാക്കിയതെങ്കിൽ അത് നീതിയുക്തമായ നിയമമാണ്. അതാണ് അദ്ദേഹത്തിന്റെ പുസ്തകമായിട്ടുള്ള എ തിയറി ഓഫ് ജസ്റ്റിസ് അതിനകത്ത് പറയുന്നത്. എന്താ പറഞ്ഞത്? ഒരു സമൂഹത്തിലെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ആളുകൾക്ക് നല്ല ഉപകാരമുള്ള രീതിയിലുള്ള ഒരു നിയമമാണ് നിങ്ങൾ ഉണ്ടാക്കിയെങ്കിൽ അത് നീതിയുക്തമായ നിയമമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നീതിപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളൊക്കെയാണ് നമ്മൾ അതിനകത്തുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ വിഷയത്തിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ. എന്താണ്? ഇതാണ് എന്റെ നമ്പർ, 9526786586 നമ്പറിലേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക, ജോയിൻ ചെയ്യുക. BA political സയൻസിന്റെ 5th സെമസ്റ്ററിന്റെ എല്ലാ പേപ്പറുകളുടെയും ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ 6ത്തിലും ഇതുപോലെ തന്നെ എല്ലാ വിഷയത്തിന്റെയും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ആ വിഷയത്തിന്റെയൊക്കെ ക്ലാസ്സുകളിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാൻ നിങ്ങൾ വിളിക്കുക. അതിന്റെ ഫീസ് എന്ന് പറയുന്ന ഒരു വിഷയത്തിന്റെ കംപ്ലീറ്റ് ക്ലാസ്, അതായത് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ സിലബസിന്റെ മുഴുവൻ ക്ലാസ്, അതുപോലെ തന്നെ അതിന്റെ MCQന്റെ ക്ലാസ്, അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷന്റെ ക്ലാസ് 250 രൂപ മാത്രം ഈ മൊത്തം ക്ലാസ്സിന്, ഒരു വിഷയത്തിന്റെ മൊത്തം ക്ലാസ്സിന് കേട്ടോ, അത്രേ ഫീസ് വരുന്നുള്ളൂ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് മുന്നേ അറിയുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ പുതുതായിട്ട് ഡെമോ ക്ലാസ് ഒക്കെ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പൊ എല്ലാവരും എല്ലാ വിഷയത്തിന്റെയും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് 5th semester എല്ലാവരും അടിപൊളിയായിട്ട് എക്സാം എഴുതുക, വിജയിക്കുക. ഓക്കെ.